ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പലപ്പോഴും നമ്മളെല്ലാവരും വളരെയധികം ആശങ്കയോടെ കാണപ്പെടുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുന്ന ഒരു വിഷയമാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാവുന്നു. ചിലരെ സംബന്ധിച്ച് പ്രമേഹ രോഗം ഉണ്ടാവുന്നുണ്ട്, ചിലരെ സംബന്ധിച്ച് കൊളസ്ട്രോൾ ശരീരത്തിൻ്റെ അകത്ത് കൂടുന്നു, ട്രൈഗ്ലിസറൈഡ് ഒരുപാട് കൂടുന്നു, ചിലർക്കാണെങ്കിൽ ക്രിയാറ്റിൻ കൂടുന്നു, യൂറിക് ആസിഡ് കൂടുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ രോഗങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താണ് പൊതുവേ ചെയ്യുന്നത്? അതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് വാങ്ങുന്നു, ഡോക്ടറെ കാണുന്നു, ഇത് നമ്മൾ കഴിക്കുന്നു. അതിനുശേഷം മരുന്ന് കഴിച്ച് നമ്മുടെ അസുഖം അത്യാവശ്യം കൺട്രോളിൽ നിൽക്കുകയോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് കുറയുകയോ ചെയ്യുന്നു. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ പറയുന്ന രോഗം നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുന്നു. ഇല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ആണെങ്കിൽ നമ്മൾ ജീവിതകാലം മുഴുവനായിട്ട് മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു. പ്രമേഹത്തിനായാലും BPക്കായാലും കൊളസ്ട്രോളിനായാലും ഒക്കെ നമ്മളിങ്ങനെ മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു വിഷയം ഇന്ന് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ എത്ര പേരും ഞാൻ ഈ പറയുന്ന കോൺസെപ്റ്റ് ചിന്തിച്ചിട്ടുണ്ട് എന്നുള്ളത് പറ്റുവാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. കാരണം നമ്മുടെ ശരീരത്തിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ മുഴുവനും നമ്മൾ എന്ത് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് കണ്ടുപിടിക്കുന്നത്? നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള രക്തം പരിശോധിക്കുമ്പോഴാണ് കാണുന്നത്. അതായത് ഈ പറയുന്ന രോഗങ്ങളെല്ലാം നമ്മുടെ രക്തത്തിലാണ് വരുന്നത്. അതായത് ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ രക്തത്തിൽ എത്രത്തോളം ഇമ്പ്യൂരിറ്റീസ്, അതായത് വിഷാംശം വന്നെത്തുന്നു എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. അതായത് നമ്മുടെ ശരീരത്തിന് എപ്പോഴും വേണ്ടത് ഒരു ഡീടോക്സിഫിക്കേഷൻ വളരെ അത്യാവശ്യമാണ്. ഈ വിഷാംശം നീക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് രക്തദൂഷ്യം മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും നമുക്ക് എങ്ങനെ ഒഴിവാക്കാം എന്നതിനെ പറ്റി ചിന്തിച്ചാൽ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന പകുതിയിലധികം രോഗങ്ങളെ നമുക്ക് നല്ല രീതിയിൽ കുറച്ച് നിർത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. പക്ഷേ പലപ്പോഴും നമ്മൾ ഇതിനെ പറ്റിയിട്ട് അവബോധവാന്മാരല്ല എന്നുള്ളതാണ്. നമുക്ക് ഒരു രോഗം വരുത്തുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ചിന്തിക്കുന്ന ബാക്ടീരിയ, വൈറസ്, ഫംഗസ്, ഇത് മൂന്നിൽ ഏതെങ്കിലും ഒരു കാരണമാണെന്നാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നമുക്കൊരു രോഗം വരുത്തുന്നത്, അതായത് ഒരു മനുഷ്യന് ഒരു രോഗം വരുത്തുന്നത് മറ്റൊരു മനുഷ്യനാണ് എന്നുള്ളതാണ് സത്യാവസ്ഥ. കാരണം നമ്മൾ കഴിക്കുന്ന എല്ലാ ആഹാരത്തിൻ്റെ അകത്തും അത്രത്തോളം കെമിക്കൽസ്, ഒരു ജീവിക്കും അത്രത്തോളം കെമിക്കൽസ് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ വിഷാംശം കുത്തിക്കയറ്റാനായിട്ട് പറ്റത്തില്ല. നമുക്ക് മനുഷ്യന് ഏറ്റവും കൂടുതൽ ഹാംഫുൾ ആയിട്ടുള്ള സാധനങ്ങൾ ആഹാര പദാർത്ഥങ്ങളിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്നത് മനുഷ്യർ തന്നെയാണ്. അതായത് വെളിച്ചെണ്ണയിൽ പോലും മായം, നമ്മൾ കഴിക്കുന്ന ഏതൊരു പ്രോഡക്റ്റിലും മായം, ബിസ്ക്കറ്റ് കഴിച്ചാലും അതുപോലെ തന്നെ ചിപ്സ് കഴിച്ചാലും നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഏത് സാധനം എടുത്താലും അതിൽ എല്ലാം മായം ചേർക്കുന്നത് മനുഷ്യൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ചെയ്യാനുള്ളത് നമ്മുടെ ശരീരത്തിന് എത്രത്തോളം ഡീടോക്സിഫിക്കേഷൻ ചെയ്യാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ രക്തത്തെ എത്രത്തോളം ശുദ്ധീകരിച്ച് നിർത്താനായിട്ട് സാധിക്കും എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള രക്തദൂഷ്യം ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ വിഷാംശം രക്തത്തിൽ കൂടുതലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ ഞാനൊന്ന് വിശദീകരിക്കാം. അതിനുശേഷം ഇതിൻ്റെ പരിഹാര മാർഗങ്ങളും നിങ്ങൾക്ക് ഞാനിത് പറഞ്ഞു തരാം. അപ്പോൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് അമിതമായിട്ട് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്തു തുടങ്ങുമ്പോൾ തന്നെ അമിതമായിട്ടുള്ള തളർച്ചയോ ക്ഷീണമോ നെഞ്ചിടിപ്പോ നമുക്കുണ്ടാവും. കുറച്ച് ദൂരം നടക്കുമ്പോൾ തന്നെ പെട്ടെന്ന് നമ്മൾ കിതച്ചുകൊണ്ട് നിന്ന് പോകുന്ന ഒരവസ്ഥ നമുക്കുണ്ടാവും. ഒരു കാരണവുമില്ലാതെ നമുക്ക് തലവേദന ഉണ്ടാവുന്നു. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ പെട്ടെന്ന് നമ്മൾ മറന്നു പോകുന്നു. ചില കാര്യങ്ങൾ ഓർത്തെടുക്കാനായിട്ട് നമുക്ക് പ്രയാസം അനുഭവപ്പെടുന്നു. അതുപോലെ തന്നെ നമുക്ക് ചില കാര്യങ്ങളൊന്നും പെട്ടെന്ന് പഠിച്ച് എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. എപ്പോഴും ക്ഷീണവും തളർച്ചയും ഒരു ഉന്മേഷമില്ലായ്മയും തോന്നുന്നു. ഈ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് രക്തത്തിൽ ഇമ്പ്യൂരിറ്റീസ് കൂടി വരുന്നത് കൊണ്ടും ഹീമോഗ്ലോബിൻ കണ്ടന്റ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ക്രമാതീതമായിട്ട് കുറഞ്ഞു വരുന്നത് കൊണ്ടും നമുക്ക് ഈ പറയുന്ന പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നീട് പലരും പറയുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്കിന്ന് പെട്ടെന്ന് കറുത്ത് കരിവാളിച്ച് വരുന്നത് പോലെ കാണാനായിട്ട് പറ്റും. കാലിൻ്റെയൊക്കെ പല ഭാഗത്ത് നോക്കിയാൽ നമുക്കിങ്ങനെ ബ്ലഡ് വന്ന് നിൽക്കുന്നത് പോലെയോ അല്ലെങ്കിൽ കറുത്ത് നീലിച്ച നിറത്തിലുള്ള സ്കിന്നിലേക്ക് മാറുകയും പിന്നീട് അത് നന്നായിട്ട് കറുത്ത നിറത്തിലുള്ള സ്കിന്നായിട്ട് മാറുകയും ചെയ്യുന്നത് പോലെ ശരീരത്തിൻ്റെ പല ഭാഗത്തും നമുക്കിത് കാണാനായിട്ട് പറ്റും. ശരീരത്തിൽ പല ഭാഗത്തും നീർക്കെട്ടുകൾ ഉണ്ടാവുന്നതും അതുപോലെ തന്നെ സന്ധികളിലൊക്കെ അത്യാവശ്യം നീരും നമ്മൾ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ചൂടും അനുഭവപ്പെടുന്ന രീതിയിൽ പലർക്കും കാണാനായിട്ട് പറ്റും. ഇനി ശരീരത്തിൽ വിട്ടുമാറാതെയുള്ള സ്കിൻ ഇൻഫെക്ഷൻസ് ഒരുപാട് പേർക്കും വരുന്നതായിട്ട് കാണാൻ പറ്റും. അതായത് ചൊറിഞ്ഞ് പൊട്ടുന്നത് പോലെയും അതുപോലെ തന്നെ ചൊറിഞ്ഞ് സ്കിന്ന് മുറിഞ്ഞതിന് ശേഷം ആ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് കറുത്ത് വരികയും പിന്നീട് അത് മറ്റൊരു ഭാഗത്തേക്ക് ആ ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്തിട്ട് അവിടെയും ഇതുപോലെ തന്നെ ചൊറിഞ്ഞ് പൊട്ടി വരുന്നത് പോലെയും ഒട്ടനവധി ത്വക്ക് റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങളും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വരുന്നതായിട്ട് കാണാം. ഇനി മറ്റു ചിലരിലാണെങ്കിൽ സ്കിന്ന് ഭയങ്കരമായിട്ട്, അതായത് ചിലർ പറയും നമ്മൾ എന്ത് മരുന്ന് ഉപയോഗിച്ചിട്ടും സ്കിന്നിൻ്റെ കളർ, അതായത് ഞാൻ അത്യാവശ്യം നിറമുള്ള ഒരാളായിരുന്നു, പക്ഷെ പെട്ടെന്ന് കുറച്ച് ദിവസത്തിനടക്കി, അതായത് ഒരു 2-3 മാസത്തിനകത്ത് സ്കിന്ന് ഭയങ്കരമായിട്ട് കറുത്ത് വരുന്നത് പോലെ അല്ലെങ്കിൽ ഒരു കറുത്ത് കരിവാളിച്ചതുപോലെ വരുന്നു എന്നുള്ള രീതിയിൽ പറയുന്ന പലരെയും നമുക്ക് കാണാം. എന്ത് നേരത്തെ ഇത്തിരി പൗഡറോ ഇത്തിരി ക്രീമോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു ഇത് കാണാൻ പറ്റാത്ത രീതിയിലേക്ക് നിന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് എന്തിട്ടിട്ടും ഇത് മാറുന്നില്ല എന്നൊരവസ്ഥയിലേക്ക് പോകുന്നു എന്ന് പറയുന്ന പലരെയും കാണാൻ പറ്റും. ഒരു കാരണവുമില്ലാതെ തലയിൽ പെട്ടെന്ന് താരൻ പോലെ വന്നിട്ട് മുടി മുഴുവനായിട്ട് കൊഴിഞ്ഞു പോകുന്ന ഒരു രീതിയിൽ പലർക്കും പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഈ കാരണങ്ങളൊക്കെ, അതുപോലെ തന്നെ ചിലർക്കാണെങ്കിൽ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. അതായത് എന്ത് കഴിച്ചാലും ദഹിക്കാനായിട്ട് ഭയങ്കര പ്രയാസം, ആഹാരത്തോട് ഒട്ടും ഒരു താല്പര്യം കാണിക്കുന്നില്ല, അതുപോലെ തന്നെ നമുക്ക് മലം പോകാനുള്ള ബുദ്ധിമുട്ട് മുതലായിട്ടുള്ള ഒരു ദഹന സംബന്ധമായിട്ടൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല എന്നുള്ള രീതിയിൽ പറയുന്ന ഒരുപാട് പേര് കാണും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുണ്ടാവുന്ന ബ്ലഡിലുണ്ടാവുന്ന ഇമ്പ്യൂരിറ്റീസ് കൂടി വരുന്നത് കൊണ്ടാണ്. പിന്നീട് ഞാൻ ഈ ആദ്യം പറഞ്ഞ രീതിയിലുള്ള ലൈഫ് സ്റ്റൈലായിട്ടുള്ള ഒരുപാട് സിംറ്റംസ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കാണിച്ചു തരും. കാലിൻ്റെ അടിഭാഗത്ത് ചുട്ടുനീറ്റൽ പോലെയുള്ള പ്രശ്നങ്ങളും, കാല് തറയിൽ കുത്താനായിട്ട് പറ്റാത്തതുപോലെയുള്ള വേദനകളും, ഇനി ചിലർക്കാണെങ്കിൽ വെരിക്കോസ് വെയിൻ പോലുള്ള പ്രശ്നങ്ങൾ കാലിൻ്റെ അകത്ത് വരുന്നതും ഒക്കെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് രക്തത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് നമുക്ക് വരുന്നത്. കാരണം ഈ ബ്ലഡിൻ്റെ കട്ടി, വിസ്കോസിറ്റി കൂടിക്കൂടി വരും. അപ്പോൾ ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കഴിക്കാനുള്ള കാര്യങ്ങളും ചില കാര്യങ്ങൾ, അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളുമാണ് ഇനി പറയുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ കൃത്യമായിട്ടുള്ള സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഡീടോക്സിഫിക്കേഷന് വേണ്ടിയിട്ട് വിരയ്ക്കുള്ള ഗുളിക നമ്മൾ കഴിക്കുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം. കാരണം നമ്മൾ 6 മാസത്തിലൊരിക്കലോ വർഷത്തിലൊരിക്കലെങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വിരയ്ക്കുള്ള മരുന്ന് നമ്മൾ കഴിക്കണം. ഈ പറയുന്ന രീതിയിൽ വിരയുടെ പ്രശ്നം നമുക്ക് ഉണ്ടാകുന്നതിൻ്റെ കാരണം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇമ്പ്യൂരിറ്റീസ് കൂടുതലായിട്ട് വരുന്നത് കൊണ്ടാണ്. അപ്പോൾ ഈ പറയുന്ന രീതിയിലൊന്ന് കഴിക്കുമ്പോൾ തന്നെ ശരീരം അത്യാവശ്യം ഒന്ന് ഡീടോക്സിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് പോകും. ഇനി നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, പറ്റുമെങ്കിൽ നമ്മുടെ വീട്ടിൽ എണ്ണ, അതായത് നമ്മൾ വെളിച്ചെണ്ണ കടയിൽ നിന്ന് വാങ്ങുന്നതിന് പകരം തേങ്ങ വാങ്ങി ഉണക്കി ആട്ടിയെടുത്ത് കഴിക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെ ചെയ്യുക. മുളകും മല്ലിയും നമ്മുടെ വീട്ടിൻ്റെ അകത്ത് പൊടികളായിട്ട്, അതായത് manjal, കുരുമുളക് മുതലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ വാങ്ങി പൊടിപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ ആ ഒരു കാര്യം നമ്മൾ പരമാവധി ഇത്തരം കാര്യങ്ങൾ സ്പൈസസിൽ എല്ലാം നമ്മളൊന്ന് കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ വീട്ടിൽ വാങ്ങുന്ന പച്ചക്കറികളായാലും പഴവർഗ്ഗങ്ങളായാലും നമ്മൾ അത്യാവശ്യം ഒന്ന് മഞ്ഞപ്പൊടിയും ഒരു ശകല ഉപ്പും കൂടെ ഇട്ടിട്ട് അതൊന്ന് കഴുകി ഉണക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്നതായിരിക്കും നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലത്. ഡീടോക്സിഫിക്കേഷൻ ഏത് രീതിയിലൊക്കെയാണ് വരുന്നതെന്ന് നമുക്ക് അതായത് നമുക്ക് ആ ഒരു രീതിയിൽ ചെയ്താലേ നമുക്കത് കറക്റ്റായിട്ട് കൊണ്ടുവരാൻ തന്നെ സാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ വീട്ടിൽ വാങ്ങുന്ന ഏത് തരത്തിലുള്ള ഈ ബേക്കറി ഐറ്റംസ്, അതുപോലെ തന്നെ പൊരിച്ച് എണ്ണയിലുള്ള സാധനങ്ങൾ, ഇതിൻ്റെയൊക്കെ അളവ് പരമാവധി നമ്മൾ കുറയ്ക്കുക. ഇപ്പോൾ ഇറച്ചിയൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ പരമാവധി നമ്മൾ വീട്ടിൽ വാങ്ങിക്കൊണ്ട് വന്ന് അത് നന്നായിട്ട് കുക്ക് ചെയ്ത് കഴിക്കുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. അതും ശുദ്ധമായിട്ടുള്ള നമ്മുടെ വീട്ടിൽ വാങ്ങുന്ന എണ്ണയിൽ തന്നെ ചെയ്യുന്നതായിരിക്കും നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാൻ ഏറ്റവും നല്ലത്. ഇനി രക്തം പ്യൂരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള അഴുക്കുകൾ പുറത്തേക്ക് പോകുന്നതിനും മാതളം നമ്മൾ പതിവായിട്ട് കഴിക്കുന്നതും, അതുപോലെ തന്നെ എള്ള് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ, അതായത് എള്ള് അവലിൽ ചേർത്തിട്ട് കഴിക്കുന്നതോ അല്ലെങ്കിൽ എള്ള് ഒരു സ്പൂണ് വെച്ച് നമ്മൾ കഴിക്കുന്നതോ വളരെ നല്ലതാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ നമ്മൾ അത്യാവശ്യം കഴിച്ചിരിക്കണം. അതുപോലെ തന്നെ ഉണക്കമുന്തിരി നമ്മൾ ആഹാരത്തോടൊപ്പം ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതായത് ഉണക്കമുന്തിരി നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് കറുത്ത ഉണക്കമുന്തിരി നമ്മളൊരു 15 എണ്ണം ഡെയിലി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഈന്തപ്പഴം അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത് വാങ്ങിയതിന് ശേഷം ഈന്തപ്പഴം പതിവായിട്ട് ഒന്നോ രണ്ടോ എണ്ണം നമ്മൾ കഴിച്ചാൽ മതി. ഒരുപാട് കഴിക്കണം എന്നില്ല, പതിവായിട്ട് കഴിക്കണം. ഒന്ന് വിലയും കൂടുതലാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഒന്നോ രണ്ടോ ഈന്തപ്പഴം നമ്മൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. നട്ട്സ് നമ്മൾ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വളരെ വില കുറഞ്ഞ ചിയാ സീഡ് അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ്, പംകിൻ സീഡ് മുതലായിട്ടുള്ള സീഡ് വർഗ്ഗങ്ങൾ നമ്മൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഇടയ്ക്ക് ചെറിയ അളവിൽ കപ്പലണ്ടി വേവിച്ച് കഴിക്കുക. അതായത് പച്ച കപ്പലണ്ടി വാങ്ങി വേവിച്ച് നമ്മൾ കഴിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. elakkarikal ആയിട്ടുള്ള ചീര, മുരിങ്ങയില, അഗസ്തി ചീര മുതലായിട്ടുള്ള ചീര അല്ലെങ്കിൽ elakkarikal നമ്മൾ അത്യാവശ്യം കഴിക്കേണ്ടത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഫ്രൂട്ട്സ് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വരിക. അതിൽ തന്നെ ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ടുള്ള ഫ്രൂട്ട്സ് വേണം നമ്മൾ കഴിക്കാനുള്ളത്. പിന്നീട് ചൂര, അയല, ഈ പറയുന്ന മത്തി മുതലായിട്ടുള്ള മീനുകൾ നമ്മൾ കഴിക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും ഈ പറയുന്ന ആഹാരങ്ങളോടൊപ്പം തന്നെ തൈര് കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ മീനിനോടൊപ്പം തൈര് കഴിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, ആഹാരങ്ങൾ കഴിക്കുമ്പോൾ അതിനോടൊപ്പം തൈരോ യോഗട്ടോ ഒക്കെ നമ്മൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന അരി ആഹാരത്തിൻ്റെ അകത്ത് വെളുത്ത അരി നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ തവിട് ചേർന്നിട്ടുള്ള അരിയായിരിക്കണം. അതായത് റോസ് അരി നമ്മൾ കഴിക്കുന്നതാണ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലത്. ഇടയ്ക്കൊക്കെ പൊടിയരി കഞ്ഞി വെച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നീട് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ബീട്രൂട്ട് പരമാവധി കൂടുതലായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ബീട്രൂട്ടിൻ്റെ അകത്ത് അയൺ കണ്ടന്റ് വളരെ നല്ലതായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ പറയുന്ന ഡീടോക്സിഫിക്കേഷൻ വളരെ നല്ല രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നീട് ഈ ബീട്രൂട്ട് തന്നെ നമുക്ക് ABC ജ്യൂസായിട്ടോ ബീട്രൂട്ട് ജ്യൂസായിട്ടോ ആഴ്ചയിൽ ഒരു ദിവസം 100 ഗ്രാം ബീട്രൂട്ട് മതി, അതിൽ കൂടുതൽ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ എടുത്തിട്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്ത് അതിൻ്റെ നാര് ചേരുന്ന അളവിൽ തന്നെ, അതായത് അരിക്കാതെ തന്നെ നമ്മൾ കഴിക്കണം, പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കഴിക്കണം. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒട്ടനവധി ഇമ്പ്യൂരിറ്റീസ് വന്ന് ഒരുപാട് തരത്തിലുള്ള രോഗങ്ങൾ വരുന്നുണ്ട്. വെള്ളം ഒരു ദിവസം നമ്മൾ 25 കിലോയ്ക്ക് 1 ലിറ്റർ വെള്ളം എന്നുള്ള നിലയിൽ ഏകദേശം 3.5 ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ ഒരു ദിവസം കുടിക്കുകയും അത്യാവശ്യം നല്ല രീതിയിൽ vyayamam ചെയ്യുകയും ചെയ്താൽ നമുക്ക് ഈ പറയുന്ന പ്രശ്നം നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുകയാണ്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻ്റായിട്ടോ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പുതിയ പുതിയ കാര്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.